സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. 51-ാം സങ്കീർത്തനം ദാവീദിൻ്റെ അനുതാപ സങ്കീർത്തനമാണ്. അതിലെ ചില വചനങ്ങളാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ കർത്താവിൻ്റെ ആത്മാവിൻ്റെ ഹൃദയത്തിലൊരു പ്രേരണ നൽകുന്നത്. വലിയ പാപം, പരസ്യമായിട്ട് എല്ലാവരും അറിയുന്ന പാപം ദാവീദ് ചെയ്തു. ഒരുപക്ഷെ പരസ്യമായി പാപം ചെയ്തുവെങ്കിലും ദാവീദ് രാജാവായതുകൊണ്ട് അത് അവനെ ഓർപ്പിക്കുവാൻ, ചൂണ്ടിക്കാണിക്കുവാൻ ആരും ധൈര്യപ്പെട്ടിട്ടുണ്ടാകില്ല. അല്ല എങ്കിൽ നാഥാൻ പ്രവാചകനെക്കുറിച്ചല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ദാവീദിൻ്റെ തെറ്റിനെ തിരിച്ചറിഞ്ഞ ഒത്തിരി പേർ ആ സമൂഹത്തിലുണ്ട്. എന്നാൽ അവരാരും രാജാവിനോട് ചെന്നിട്ട് നീ തെറ്റ് ചെയ്തു എന്ന് ചൂണ്ടിക്കാണിക്കുവാൻ തയ്യാറായിട്ടുണ്ടാകുകയില്ല. രാജാവിനോടാരാണ് രാജാവ് തെറ്റ് ചെയ്തതെന്ന് പറയാൻ ധൈര്യപ്പെടുന്നത്? എന്നാൽ താന് ദൈവസന്നിധിയിൽ തൻ്റെ തെറ്റിനെ നാഥാൻ പ്രവാചകൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ അനുതാപത്തോടുകൂടെ അവൻ പറയുകയാണ്, പരസ്യമായി, ഞാൻ പറഞ്ഞല്ലോ, പരസ്യമായി ചെയ്ത പാപത്തിന് പരസ്യമായി ഒരു വിലാപം, ഒരു അനുതാപ സങ്കീർത്തനം അവൻ കഴിക്കുകയാണ്. തനിക്ക് പറയാനുള്ളത്, കർത്താവേ, ഈ സോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ, ഞാൻ ഹിമത്തെക്കാൾ വെളുക്കേണ്ടതിന് എന്നെ കഴുകണമേ, സന്തോഷവും ആനന്ദവും എന്നെ കേൾക്കുമാറാക്കണമേ, നീ ഓടിച്ച അസ്ഥികൾ ഉല്ലസിക്കട്ടെ, എൻ്റെ പാപങ്ങളെ കാണാതെ വണ്ണം നിൻ്റെ മുഖം മറയ്ക്കണമേ, എൻ്റെ അകൃത്യങ്ങളെയൊക്കെയും മായ്ച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. എന്നിട്ട് പ്രാർത്ഥിക്കുന്നു, നിൻ്റെ സാന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്, നിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയും അരുത്. ഇന്നലത്തെ മോർണിംഗ് ഡ്യൂവിൽ നമ്മൾ കേട്ടു, നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ദൈവസാന്നിധ്യമാണ്. ദൈവസാന്നിധ്യത്തെ കൊതിച്ച ദാവീദ്, അത് മാത്രം മതി എന്ന് പറഞ്ഞ ദാവീദ് പാപം ചെയ്തതിൻ്റെ ഫലമായി സാന്നിധ്യം നഷ്ടപ്പെട്ടു എന്ന് അനുഭവിച്ചറിയുന്ന ദാവീദ് ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണ്, നിൻ്റെ സാന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ പുത്തൂരത്തെ ക്രിസ്തീയ ജീവിതം കൊണ്ട്, ലൂക്ക് വാംനെസ് എന്ന് പറയത്തില്ലേ, ഉഷ്ണവാനുമല്ല ശീതവാനുമല്ലാത്ത ക്രിസ്തീയ ജീവിതം കൊണ്ട് പലപ്പോഴും നമ്മളും ദാവീദിനെ പോലെ അവിടെയും ഇവിടെയും ഒക്കെ തെറ്റുകൾ, പരാജയങ്ങൾ സംഭവിച്ച് ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോകുന്നവർ, ദൈവസന്നിധിയിൽ നിന്ന് വിട്ടുപോകുന്നവരാണ്. എന്തൊരു വലിയ പരാജയമാണെന്നറിയാമോ? ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ട, ആ സാന്നിധ്യത്തിൻ്റെ സന്തോഷം നഷ്ടപ്പെട്ട ദാവീദ് നിലവിളിക്കുകയാണ്, ദൈവമേ, നിൻ്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം, കർത്താവെ, ഒരു കാരണവശാലും ഒരിക്കലും നിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെടുന്ന ഒരു പ്രവൃത്തിയും എന്നിലുണ്ടാകുവാൻ സമ്മതിക്കില്ലേ, എന്നോട് ക്ഷമിക്കണമേ, നിൻ്റെ സന്നിധിയിൽ എന്നെ യഥാസ്ഥാനപ്പെടുത്തണമേ, വിശുദ്ധിയോട് നിൻ്റെ കരം പിടിച്ച് ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.